നമസ്കാരം. ചുവട് ന്യൂസ് ഇന്ന് നിൽക്കുന്ന മറ്റൊരു വാർത്തയുമായാണ്. മറ്റൊരു വാർത്തയുമായി നിൽക്കുന്നത് മൂന്നുമുക്കിലാണ്. മൂന്നുമുക്കിൽ ഒരു ഉല്ലാസയാത്ര പോവുകയാണ്. ഉല്ലാസയാത്ര പോകുന്ന ടൂറിസ്റ്റ് ബസ്സിലോ അല്ലെങ്കിൽ ആഡംബര ബസ്സിലോ അല്ല, പാലോട് നിന്നെത്തിയ KSRTC ബസ്സിലാണ്. ഈ സാധ്യത ഉണ്ട് എന്നുള്ളത് ഒരുപാട് പേർക്ക് അറിയത്തില്ല. പക്ഷേ ഒരു കുടുംബം അത് കണ്ടെത്തി അവർ ഒരു കുടുംബത്തിലുള്ള എല്ലാവരും ചേർന്നാണ് ഈ ഉല്ലാസയാത്ര പോകുന്നത്. ഉല്ലാസയാത്ര പോകുന്നത് KSRTC ബസ്സിലാണ്. പാലോട് നിന്നെത്തിയ KSRTC ബസ്സാണിത്. ഇതിൽ പിന്നെ ഇതിൻ്റെ ഒരു കൗതുകം എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മുടെ അച്ഛനും അമ്മമാരെയൊക്കെ അനാഥാലയങ്ങളിലേക്ക് തള്ളിവിടുന്ന ഒരു അവസ്ഥ ഉണ്ട്. അതിൽ നിന്ന് മാറ്റിയാണ് ചെറുമക്കളും മക്കളും ഒക്കെ ചേർന്നുകൊണ്ട് ഭാസ്കരമാമൻ്റെ 80-ാമത് ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഈ ഉല്ലാസയാത്ര പോകുന്നത്. അപ്പോൾ അവരുടെ കുടുംബക്കാരെയും ഈ ഉല്ലാസയാത്രയ്ക്ക് തയ്യാറായി നിൽക്കുന്ന KSRTC ബസ്സിനെയും പരിചയപ്പെടാം. നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ആനവണ്ടി എന്നാണ് KSRTC ബസ്സിനെ പൊതുവെ പറയുന്നത്. തീർച്ചയായും ആനവണ്ടി ഇന്ന് ഇത്തരത്തിലുള്ള സാധ്യതകളുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ റോട്ടിൽ കൂടി നിൽക്കുമ്പോൾ ടൂറിസ്റ്റ് ബസ്സിൽ വളരെ ആഡംബരമായ രീതിയിൽ വളരെ ഒച്ചത്തിൽ പാട്ടൊക്കെ ഇട്ട് പോകുന്ന ഒരുപാട് സ്ഥിതികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ KSRTC ഇത്തരത്തിലുള്ളൊരു സാധ്യത പാലോട് ഡിപ്പോയാണ് ഒരുക്കിയിരിക്കുന്നത്. KSRTC എല്ലാ ഡിപ്പോയിലും ഇതുപോലുള്ള ഉല്ലാസയാത്രകൾ നടത്താറുണ്ട്. തീർച്ചയായും നിങ്ങൾ ഇത് പ്രയോജനപ്പെടുത്തുക. ഇതെങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ, ഇത് പാക്കേജാണ്, അതിൻ്റെ കാര്യങ്ങളെല്ലാം KSRTCയിലെ അംഗങ്ങളുണ്ട്, അവർ ഞങ്ങളോട് പറയും. ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത് ഈ ടൂറിൻ്റെ പാക്കേജുകൾ നിർണ്ണയിക്കുന്ന പാലോട് ഡിപ്പോയിലെ ഉദ്യോഗസ്ഥരാണ്. സ്റ്റേഷൻ മാസ്റ്റർ, ഡ്രൈവർ, അങ്ങനെ ഇതിൻ്റെ കോർഡിനേറ്റർ ഉൾപ്പെടെയുള്ളവരുണ്ട്. തീർച്ചയായും ഈ സാധ്യത എങ്ങനെയാണെന്നുള്ളതാണ് തീർച്ചയായും നമുക്ക് മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിൽ ഉള്ള സാധ്യതകൾ വളരെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ തന്നെ ഉണ്ടാകണം എന്നുള്ളത് കൊണ്ട് തീർച്ചയായും അവരുടെ വാക്കുകളിലേക്ക് പോകും.
നമ്മൾ കഴിഞ്ഞ പാലോട് ഡിപ്പോയിൽ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലായിരുന്നു. ഓണത്തോടനുബന്ധിച്ച് നമ്മൾ വാഗോൺ ട്രിപ്പോടുകൂടിയാണ് ആരംഭിച്ചത്. MLA ആണ് ഉദ്ഘാടനം ചെയ്തത്. പിന്നെ അതിനുശേഷം നമ്മൾ 10-15ഓളം ട്രിപ്പുകൾ നടത്തി. പ്രധാനപ്പെട്ട എല്ലാ കേന്ദ്രങ്ങളിലേക്കും KSRTC ഇങ്ങനെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് സാധാരണക്കാർക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ മിക്കവാറും എല്ലാ ഡിപ്പോകളിലും ഇപ്പം ആരംഭിച്ചു വന്നു. ഇപ്പം പല ഡിപ്പോകളിലും വളരെ വ്യാപകമായി ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായി നമ്മളും ചെയ്യുന്നു. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ ബൈജു സാറിൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ ഒരു ബർത്ത്ഡേ ചടങ്ങാണ്. 80-ാമത്തെ വയസ്സിൽ ഇത് ഇങ്ങനൊരു പരിപാടി സാറിൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ജനങ്ങൾക്ക് ജനങ്ങളുടെ ബജറ്റിനനുസരിച്ചുള്ള ട്രാവലിംഗ് സ്വപ്നം മാത്രമായിരുന്നു. അത് പക്ഷേ KSRTCയിലൂടെ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു കുടുംബത്തിലുള്ള ഒരുപാട് പേർ, അതായത് ഒരു 10ഓ 12ഓ പേരടങ്ങുന്ന ഒരു കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് ഒരു വാഹനം പിടിച്ച് ഇത്രയും ദൂരം യാത്ര ചെയ്ത് അധിക ബജറ്റിൽ വരുന്നതിനേക്കാൾ ഉപരി ഇപ്പോൾ KSRTCയുടെ ഈ ബജറ്റ് ടൂറിസവുമായി ബന്ധപ്പെട്ടുള്ള സ്ലോട്ടുകൾ നിശ്ചയിക്കുകയും അത് ഇതുപോലുള്ള തന്നെ ഇപ്പോൾ ഈ ബൈജു സാർ നിശ്ചയിച്ച പോലെ തന്നെ ഒരു ബർത്ത്ഡേ പാർട്ടി ആയാലും ഒരു ഫംഗ്ഷൻ ആയാലും അപ്പോൾ അവരുടെ ഈ ഒരു കുടുംബപരമായ ഒരു സന്തോഷത്തെ KSRTCയുടെ നെഞ്ചിലേക്ക് ആവാഹിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഈ ഒരു ബജറ്റ് ടൂറിസവുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള അനേക ട്രിപ്പുകൾ വളരെ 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 ബജറ്റില്ലാത്ത ആയിട്ടുള്ള വർക്കുകളെ ചെറിയ ബജറ്റിൽ ഒതുക്കിക്കൊണ്ടുള്ള പ്ലാനിങ്ങുകൾ KSRTC മുമ്പോട്ട് കൊണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ പൂർണ്ണമായും ജനങ്ങൾ സഹകരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും സഹകരിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
അങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഈ ബജറ്റ് ടൂറിസം സെല്ലുമായി ബന്ധപ്പെട്ടുള്ള ട്രിപ്പുകൾ ഇനിയും മുമ്പോട്ടുണ്ടാവും. അതിൽ സാരഥികളായി ഞങ്ങൾ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ വേറൊരാളുണ്ടാവും എന്ന് ഇതോടൊപ്പം അറിയിക്കുന്നു.
അപ്പോൾ ഞങ്ങൾ കുടുംബാംഗങ്ങളെല്ലാം കൂടി ഒരു ഒത്തുകൂടൽ ഇങ്ങനെ തരപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് നമ്മളിങ്ങനെ ഒരു തീരുമാനമെടുത്തത് നമ്മൾ ഇവിടെ വീട്ടിലൊന്ന് കൂടി പിരിയാമെന്നുള്ള തീരുമാനമായിരുന്നു. പക്ഷേ അത് ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, നമുക്ക് ചെറിയ ചിറ്റപ്പനൊക്കെ ഒരു 2 വർഷം കൊണ്ട് വീട്ടിനകത്ത് തന്നെ, വേറെ വെളിയിലൊന്നും പോകുന്നില്ല, വീട്ടിനകത്ത് ഒതുങ്ങിക്കൂടി. ചിറ്റപ്പനും കുഞ്ഞമ്മയൊക്കെ അത്യാവശ്യം ഹോസ്പിറ്റലിലൊക്കെ പോകുന്നൊരു സംഭവമാണ്. അപ്പോൾ അവർക്ക് വെളിയിൽ ഇറങ്ങി നമുക്കൊപ്പം മക്കൾക്കും ചെറുമക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഒപ്പം ഒരു ചെറിയൊരു യാത്ര, ഒരു കൊച്ചു യാത്ര, ഒരു 35 10-40 കിലോമീറ്ററിനകത്തൊരു ചെറിയ യാത്ര തരപ്പെടുത്തി. ആ സേഫ്റ്റിയുടെ ഇത് പിന്നെ നമ്മൾ കൊണ്ടുപോകുന്നത് നല്ല നല്ല രീതിയിലുള്ള ട്രിപ്പാണ് നമ്മളിപ്പോൾ ഇത് നിലവിൽ ഇതുവരെയും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇതിപ്പോൾ അങ്ങനെ ഒരു സംഭവം നമ്മൾ ആദ്യത്തെ നമ്മളെ പാലോട് ഇപ്പോൾ എന്നുള്ളൊരു ഫസ്റ്റ് ട്രിപ്പാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടത്തുന്ന ആദ്യത്തെ ട്രിപ്പായിരിക്കാനാണ് സാധ്യത.
ഇതിന്റെ സാധ്യത എങ്ങനെയാണ്? നമ്മൾ ഡയറക്റ്റ് ബുക്ക് ചെയ്യുന്നതാണോ, എങ്ങനെയാണ്?
ഇത് നമുക്ക് ഓൺലൈൻ വഴി ചെയ്യാം, പിന്നെ ഡയറക്റ്റ് നമ്മൾ പാലോട് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാം. പിന്നെ അവിടുത്തെ കോർഡിനേറ്ററാണ് ഈ പുള്ളി നിൽക്കുന്നത്. അപ്പോൾ പുള്ളിയായിട്ട് ബന്ധപ്പെട്ടാൽ അത് നമ്മളെ പാലോട് ഓഫീസ് അല്ലെങ്കിൽ നമ്മളെ നെടുമങ്ങാട് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ ഇന്ന് 80-ാം പിറന്നാൾ ആഘോഷിക്കുന്ന ഭാസ്കരൻ മാമനും യശോദ അമ്മയുമാണ് നമ്മളോടൊപ്പം ഉള്ളത്. തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പോഴത്തെ കാലത്ത് അമ്മമാരെ അച്ഛന്മാരെയൊക്കെ അനാഥാലയങ്ങളിലേക്ക് തള്ളുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ നിന്ന് മാറി ഈ കുടുംബം വലിയ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. വീട്ടിനുള്ളിൽ അടച്ചിടപ്പെടുന്ന അച്ഛനമ്മമാർ ഒരുപാട് പേരുണ്ട്. അവർ പുറം ലോകം കാണാതെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. തീർച്ചയായും ഇവരെ വളരെ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവർ ഇങ്ങനെ ഒരു വീട്ടിൽ വെച്ചൊരു ഫംഗ്ഷൻ നടത്തി പിരിയാമെന്ന് തീരുമാനിച്ചപ്പോൾ അത് വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ അപ്പൂപ്പനെ അമ്മൂമ്മയൊക്കെ കൊണ്ട് വെളിയിലൊക്കെ പോയി സഞ്ചരിച്ച് വരണം എന്നുള്ള ഒരു ഇത് എടുത്ത ഈ കുടുംബത്തെ ഞങ്ങൾ വളരെ ആത്മാർത്ഥമായ രീതിയിൽ അവരെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം 80-ാം വയസ്സ് ആഘോഷിക്കുന്ന ഭാസ്കരമാന്റെ വാക്കുകൾ നമ്മൾ കേൾക്കണം. സന്തോഷമായ
ആ, സന്തോഷമായി, സന്തോഷമായി.
കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേർന്നപ്പോൾ വളരെ സന്തോഷമായി.
ആ, സന്തോഷമായി, സന്തോഷമായി.
കൊച്ചുമക്കളൊക്കെ വന്നു, കേക്ക് മുറിച്ചു, അപ്പോൾ ഒരു യാത്രയൊക്കെ പ്ലാൻ ചെയ്ത്.
ആ, നല്ല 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 സന്തോഷമായി.
ആദ്യം തുറന്നു തന്നു. കുഞ്ഞിക്കാലടി ഓരടി തെറ്റുമ്പോൾ കൈ തന്നു കൂടെ തന്നു. ജീവിത പാതകളിൽ ഇനി എന്നിനി കാണും നാം മറ്റൊരു ജന്മം കൂടെ ജനിക്കാൻ പുണ്യം പുലർന്നിടുമോ, പുണ്യം പുലർന്നിടുമോ ഇന്നലെ.